ചേട്ടായി.
എന്തോ? എന്റെ അമ്മോ.
ഇത് ചേട്ടയുടെ ജീവിതത്തിൽ നടന്ന കഥയല്ലേ?
അല്ല മോളെ.
അതെ, എനിക്കറിയാം.
നമുക്കൊരു സെൽഫി എടുക്കാം.
ചേട്ടാ, എന്തിനാ വിഷമിക്കുന്നത്?
എങ്ങനാടാ, നമ്മൾ കുറെ ആഗ്രഹിക്കും, ചിലത് കിട്ടും ചിലത് കിട്ടുകയില്ല.
എന്റെ ഈ ജന്മം നായ നക്കി.
ദമു, എന്ത് പറ്റിയടാ?
ചിറകാട് നല്ലൊരു കേസ് കൊടുക്കുന്നുള്ളത് പാനക്കാട് നടിച്ചിട്ട് പഠിക്കണം. ഇനി അവരായിട്ട് ഒരു ബന്ധവുമില്ല.
എന്തായാലും സന്തോഷായി.
എന്തിനാണ് ഇങ്ങനെ തേക്കുന്നത്?
ചേട്ടാ, എന്തിനാ വിഷമിക്കുന്നത്? അതിലും നല്ല പെണ്ണിനെ ചേട്ടാ കിട്ടത്തില്ല.
വിഷമം വരുമ്പോ ഞാൻ ചട്ടകെടുത്ത് ചൂടുള്ള പായസത്തിലിട്ട് രണ്ട് ഇളക്കിളക്കും. എന്നിട്ട് വിഷമം നിന്നില്ലെങ്കിൽ രണ്ട് പപ്പടം അങ്ങോട്ട് കാട്ടും.
Just remember that.
അതിലും നല്ല പെണ്ണിനെ ചേട്ടാ കിട്ടത്തില്ല.
Fresh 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 fresh
fresh.
എന്റെ പൊന്നളി, എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക, നീ ഒരു ഒറ്റ ഡയലോഗ് വെച്ച് എത്ര കാലം ഈ ഫീൽഡിൽ പിടിച്ചേക്ക്? മാറ്റിപ്പിടി മാറ്റിപ്പിടി.
അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ലയ്യ?
നീ ഒന്നും ചെയ്യണ്ട, നാ ചെയ്തു.
എന്റെയൊക്കെ വായന ഇതല്ലേ പ്രതീക്ഷിക്കാവൂ. താനും കുറച്ച് ഓവറാവുണ്ടിട്ടോ കുഞ്ഞിരാമ, ഒരു പൊടിക്കടങ്ങിക്കോ.
ഓവറാവുന്നു. അതെ അതെ
അതെ, ആരെയും കിട്ടിയില്ലെങ്കിൽ നേരെ എന്റെ വീട്ടിലോട്ട് പോന്നേരെ.
സത്യം
പറയണ്ടായിരുന്നു.
ആ-
ഈ കിട്ടിയതൊന്നുമല്ല, ശരിക്കുള്ളത് കിട്ടാൻ പോവാ.
ആരെയും കിട്ടിയില്ലെങ്കിൽ നേരെ എന്റെ വീട്ടിലോട്ട് പോന്നേരെ.
ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റോഡിൽ വെച്ചാണോ സംസാരിക്കുക? വീട്ടിൽ വന്ന് കാരണവന്മാരോട് ആലോചിക്കണം.
കാർന്നോമാരൊക്കെയുള്ള കുട്ടിയാ.
ആ സുഗുണേട്ടനെവിടെ?
അദ്ദേഹം പ്രണയാർത്ഥിയായ ഒരു പെൺകുട്ടിയെ തന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുന്നു. ദാ അവിടെ.
അവളാകെ മാറിപ്പോയി.
എന്റെ ഈശ്വരാ, ഈ തെണ്ടിനെ ഞാൻ എങ്ങനെ പ്രേമിക്കാൻ? നാടക നടിയാ, കലാനിലയത്തിൽ ഉണ്ണിയാർച്ചയായിട്ട് അഭിനയിച്ചിട്ടുള്ളൂ.
അഭിനയിച്ചാണോ? പറയണ്ട, ഞാനത് ഇവിടെ എവിടെ
എന്തോ തപ്പുന്നേ?
എടാ, മികച്ച നടനുള്ള അവാർഡ്.
അയ്യോ, അതൊന്നും വേണ്ട.
എനിക്ക്
അല്ല, ഭാബാപരിയ.
എന്തെങ്കിലും കൊടുത്തു വിട്, അല്ലെങ്കിൽ അവിടെ നിന്ന് കരഞ്ഞോണ്ടിരിക്കും.
എന്താ ഇത്? ഏതായാലും കൊണ്ടുവന്നല്ലേ, മടക്കി കൊണ്ടുപോണ്ട, തന്നേക്കാം. കൃഷ്ണ ഗുരുവായൂരപ്പ.
എന്റെ ഈ ജന്മം നായ നക്കി.
ദമു പടയപ്പാ.
ചേച്ചി കലക്കി.
പക്ഷേ ഒരു ട്വിസ്റ്റ് ഉണ്ട്.
എല്ലാം പറയണമല്ലോ.
എങ്ങനുണ്ട്?
നല്ല കോമ്പിനേഷനാ, പോത്തിറച്ചി അലുവ.
കളിക്കണ പ്രായത്തിൽ ഇഷ്ടം തോന്നി നിന്നെ ഒന്നു കാണുവാൻ, നിന്നോടൊന്നു മിണ്ടുവാൻ.
പുഴുകിട്ടിട്ടാ.
ഇന്ന് പിടിച്ചോടാ.
അങ്ങനെയൊക്കെ വഴിയില്ല.
മണ്ണപ്പം ചുട്ടുകളിക്കണ പ്രായത്തിൽ ഇഷ്ടം തോന്നി നിന്നെ ഒന്നു കാണുവാൻ.
ഓടിക്കണ്ട, സ്ത്രീകൾ മയങ്ങി പോവും.
ഈ കൊടക്കമ്പിയ
പരിചയപ്പെടേണ്ടതായിരുന്നു.
പല പെണ്ണുങ്ങൾക്കും ഞാനൊരു ഹരമാണ്.
അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കും.
ഈ മാരേജിന്റെ വേൾഡ് ഹിസ്റ്ററിയിൽ ഇത് ആദ്യത്തെ സംഭവിക്കുള്ളൂ.
കാണുവാൻ
എന്റെ ഈ ജന്മം നായ നക്കി.
അതായത് ഉത്തമ. മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ട്രീറ്റ് ആണ്, വിഷ്വൽ ട്രീറ്റ് ആണ്. അമേസിംഗ്. ലൈക്ക് മലയാളം സിനിമയിൽ ഇങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ടായിരിക്കും കാണുന്നത്.
ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ കവലയിൽ ആദ്യമാണ്.
കലക്കിയടാ, നമ്മൾ കഷ്ടപ്പെട്ടതിന്റെ ഫലം നമുക്ക് കിട്ടി.
കാണുവാൻ.
ആ പോയ ബൈക്കിന് തിരിച്ചു വരുവോ?
ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
പിന്നെ ജീവിതം സുന്ദരാണ്.
ഈശ്വര, നിനക്ക് ഈ ന്യൂ ജനറേഷനെ കൊണ്ട് കൊന്നൂടെ?
കേട്ടിട്ടേ എന്റെ മസിൽസ് വെട്ടി കേറിയിട്ട് വയ്യ.
വെറുതെ എല്ലാ നാട്ടിലെ കള്ളന്മാര് പെരുകുന്നത് നല്ല പ്രോത്സാഹനമല്ലേ?
എങ്ങനെ ഇരിക്കണം?
പോയി വരട്ടെ മക്കളെ, രണ്ടാം തീയതി വരാം.
ഏത് മാസം?
എല്ലാ മാസവും രണ്ടാം തീയതി.